എനിക്ക് ഈ അടുത്ത കാലത്ത് കിട്ടിയതിൽ ഏറ്റവും വില പിടിച്ച ഒരു രണ്ട് സമ്മാനങ്ങളാണ് ഇന്ന് കിട്ടിയത്. ഇത് ഊർങ്ങാട്ടേരിയിലെ ALP സ്കൂളിലെ കൂട്ടുകാർ തന്നതാണ്. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ തന്നതാണ്. ഇന്ന് അവിടെ ഒരു പരിപാടിക്ക് പോയതായിരുന്നു ഞാൻ. സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി, പിന്നെ അവരുടെ പല ക്ലബ്ബുകൾ, അവരുടെ വായനവാരം, അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടിക്ക് പോയതായിരുന്നു. അപ്പൂപ്പൻ മാഷിന് സ്നേഹപൂർവ്വം എന്നെഴുതിയിട്ട് ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ, രണ്ട് ക്ലാസ് ഉണ്ട് കേട്ടോ, രണ്ട് ക്ലാസ്സുകാർ, ഓരോ ക്ലാസ്സുകാർ ഓരോ പുസ്തകം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ പുസ്തകത്തിൽ അവർ ചെയ്തിരിക്കുന്നത് ഒരു സ്കൂളിൽ നിന്ന് അധ്യാപകർ കൊടുത്തതായിരിക്കും, ഒരു ഫോർമാറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ പുസ്തകത്തിൽ പാട്ടുകൾ എഴുതിയ അപ്പൂപ്പൻ മാഷിന് എഴുതി ഒരു ചിത്രം, ഇങ്ങനെ ഒരു കോമൺ ചിത്രവും കൊടുത്തിട്ടുണ്ടാവും. ആ ചിത്രത്തിൽ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ ഓരോരുത്തരും അവർക്കിഷ്ടമുള്ള നിറം കൊടുത്ത് അവരുടെ പേരും എഴുതിയിരിക്കുകയാണ്. അപ്പോൾ സചിത്ര പുസ്തകത്തിന്റെ ഒരു തുടക്കം, നമ്മൾ പാഠം ഒന്നാം ക്ലാസ്സിലെ പാഠം ആരംഭിക്കുന്ന സമയത്ത് തുടങ്ങുന്ന സചിത്ര പുസ്തകത്തിന്റെ ഒരു തുടക്കമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓരോ കൂട്ടുകാരും അവർക്ക് ഇഷ്ടമുള്ള കളർ കൊടുത്തിരിക്കുന്നു. ചിലരൊക്കെ ഈ കൊടുത്ത ചിത്രത്തിന്റെ പുറത്ത് അവരുടേതായിട്ടുള്ളൊരു ചിത്രം വരച്ചു ചേർത്തിട്ടുണ്ട്. ഈ പൂവൊക്കെ അവരുടെ സ്വന്തം വരച്ചു ചേർത്താണ്. നേരത്തെ അവർ കൊടുത്തിരിക്കുന്ന ചിത്രം ഇങ്ങനെ ഇവിടെ ബ്ലാങ്ക് ആണ്. അതിന് പകരം ഓരോ കുട്ടികളും ഓരോ ചിത്രം അവർക്ക് ഇഷ്ടപ്പെട്ടത് എഴുതി ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അവരുടേതായിട്ടുള്ള ചിത്രം വെച്ച് അതൊരു പുസ്തകമാക്കിയിരിക്കുകയാണ്. അതിന്റെ അവസാനം ആ കുട്ടികളുടെ ഒരു രക്ഷിതാവ് എൻ്റെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. അതും കൂടെ അതിന്റെ കൂടെ sacheendran മാഷിന് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ ഈ പുസ്തകത്തിന്റെ അവസാനം ഒരു രക്ഷിതാവ് എഴുതിയ, ഒരു കുട്ടിയുടെ അമ്മ എഴുതിയ ഒരു കവിതയിലെ കുറച്ച് വരികളും കൂടി ചേർത്തിരിക്കുന്നു. അപ്പോൾ ഈ പുസ്തകമാണ് ഇന്ന് അവരെനിക്ക് ഈ പരിപാടിക്ക് സമ്മാനമായിട്ട് തന്നത്. വലിയ സന്തോഷമായി ഇന്ന് അവിടെ പോയപ്പോൾ. നമ്മുടെ കോർ SRGയിലെ അംഗമായിട്ടുള്ള സൂരജ് മാഷയുടെ സ്കൂളാണ്. സൂരജ് മാഷ് വിളിച്ചിട്ടാണ് ഞാനവിടെ പോയിരുന്നത്. തിരിച്ചു പോരുന്ന വഴിക്ക് തന്നെ ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഒന്ന് കൈ തരാൻ വരികയും ഇനി എന്നാ വരാൻ ചോദിക്കുകയും വലിയൊരു സ്നേഹപ്രകടനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ഇനിയും വരാം എന്ന് അറിയിക്കുകയാണ്.